എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നബിസൊല്ലാഹു അലഹി പറയുന്നു നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങള് പൊറുക്കാൻ അഞ്ചു വഴികൾ അഞ്ചു വഴികളാണ് പറഞ്ഞു തന്നത് ആ അഞ്ചു വഴികൾ ഈ പറയുന്ന അഞ്ചിലെ ആറ് കാര്യങ്ങൾ ഈ ആറ് കാര്യങ്ങൾ ആരെങ്കിലും തന്റെ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബാനഹുബാൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്ന പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കും അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ ഒന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല മഹാനായ റസൂൽ അള്ളാഹിഹു അലഹി വസ്ല്ല തങ്ങളെ പഠിപ്പിക്കുന്നു ഒന്ന് അബൂദ റതി അല്ലാഹു നിവേദനം ചെയ്യുന്ന ഹദീസ് അബൂദറതിാഹു താലാ നഹുവിനോട് പ്രവാചകൻ സല്ല അലൈഹി സ്വല്ല തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു ഹദീസ് ആ പ്രവാചകൻ എനിക്ക് എനിക്ക് എന്തെങ്കിലും ഒരു വസീയത്ത് താല്പിയെ ാഹു പറഞ്ഞു എനിക്ക് എന്തെങ്കിലും ഒരു വസീയത്ത് നൽകാൻ അള്ളാഹുവിന്റെ പ്രമാചകൻ അലഹി വസ്ലമ തങ്ങൾ പറഞ്ഞു നീ തെറ്റ് ചെയ്താൽ അതിനെ തുടർന്ന് നീ നന്മ ചെയ്യുക എന്ന് രീതി ഒരു തെറ്റ് ചെയ്തു ഉടനെ എന്ത് ചെയ്യണം പറ ഒരു തെറ്റ് ചെയ്താൽ ഉടനെ എന്ത് ചെയ്യണം ഒരു നന്മ ചെയ്യണം അപ്പൊ അബൂദർ പ്രവാചകനെ പറഞ്ഞു ആ നന്മ ആ തെറ്റിനെ നീ ഒരു തെറ്റ് ചെയ്തു ആ തെറ്റ് ചെയ്തതിന് ശേഷം നീ ഒരു നന്മ ചെയ്താൽ ആ നന്മ ആ തെറ്റിനെ മായിച്ചു കളയും ഒരു തെറ്റിന്റെ പുറകിൽ മറ്റൊരു തെറ്റ് ചെയ്ത അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ ഒന്നിനു പുറകെ ഒന്നല്ല

സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒരേ ഒരു ലാ ഇലാഹ ഇല്ല പറഞ്ഞാൽ മതി സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒറ്റ പ്രാവശ്യം ലാ ഇലാഹ ഇല്ല മരിക്കുമ്പോ മാത്രമല്ല മരിക്കുന്ന സമയത്ത് പറയല് മാത്രമല്ല ഒരാൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ലാ ഇലാഹ സമയത്തിൽ എന്ന് പറയേണ്ട രീതിയിൽ പറഞ്ഞാൽ അവൻ സ്വർഗത്തില അള്ളാഹുഭാഗ്യന്തരമാരാകട്ടെ അള്ളാഹുഭാഗ്യന്തരമാർ ആകട്ടെ എങ്ങനെ പറയണം മരിച്ചു വെട്ടി പോയിട്ടുണ്ടോ മരിച്ചു വെട്ടി പോയിട്ടുണ്ടാവും എഴുപതിനായിരം പ്രാവശ്യം പറയും കണ്ടനുണ്ടാവും എങ്ങനെ എഴുപതിനായിരം തീർത്താ മതി എങ്ങനെയെങ്കിലും എഴുപതിനായിരം തീർക്കണം ഉള്ളൂ എടോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരു മനുഷ്യൻ അതിന്റെ അർത്ഥം അറിഞ്ഞിട്ട് ഒറ്റ പ്രാവശ്യം പറഞ്ഞ പിന്നെ അവൻ നരകത്തിൽ കടക്കൂല്ല അള്ളാഹു നമുക്ക് മാനൽകുമാറാകട്ടെ പക്ഷെ അത് പറയേണ്ടതുപോലെ ആരും പറയൂല എന്താ അതിന്റെ മഹത്വം എന്നറിയോ ഈ ചുമലിൽ ഇരിക്കുന്ന രണ്ട് മലക്കുകൾ ഒരു കിതാബ് എഴുതുന്നില്ലേ എഴുതുന്നുണ്ടോ നന്മ തിന്മ തൂക്കുന്ന ആൾ അള്ളാടെ മുമ്പിൽ ഒരു ത്രാസ് ഉണ്ട് അള്ളാടെടുക്കൽ അതിനകത്ത് മനുഷ്യന്റെ നന്മയും തിന്മയും തൂക്കും അപ്പൊ നബിതങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ സഹാബത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അപ്പൊ നബിതങ്ങൾ ചോദിച്ചു ഈ ത്രാസിന്റെ വലുപ്പം എന്താണെന്നറിയോ അറിയില്ല നബിയെ നബിതങ്ങൾ പറഞ്ഞു ആകാശവും ഭൂമിയും ആ ത്രാസിനകത്ത് വെച്ച് തൂക്കാൻ പറ്റുമെന്ന് രബിയിന് അറസ് നമ്മൾ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ ഏതാ ഈ ഈ വണ്ടിയൊക്കെ തൂക്കണ അല്ലേ എടാ ഭൂമിയും ആകാശവും വരെ എടുത്തു വെച്ച് തൂക്കാൻ പറ്റുന്ന ഒരു ഏത് മീസാൻ എന്ന് പറയുന്ന അവന്റെ വലിപ്പം നീന്തിച്ചേ ആ ത്രാസിന്റെ വലിപ്പം നീന്തിച്ചേത് പറയുമ്പോ സഹാബത്തിരുന്ന് കരയുകയാ എന്തേ സഹാബ കരയുന്നത് ഇത് ഞങ്ങൾ എങ്ങനെ നിറയ്ക്കാനാണ് ഈ ആകാശവും ഭൂമിയും വരെ വെച്ച് തൂക്കാൻ പറ്റുന്ന മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ ഞങ്ങളൊക്കെ ചെയ്ത നന്മ വെച്ച കടലിന്ന് ഇങ്ങനെ വെള്ളം ഇരിക്കും സഹാബത്ത് കരയാൻ തുടങ്ങി നബിതങ്ങൾ പറഞ്ഞു അത് നിറയ്ക്കാൻ പറ്റുന്ന ഒരു ദിക്കറ് പറഞ്ഞു തരട്ടെ ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസ് നിറയ്ക്കാൻ പറ്റുന്ന ഒരു വഴി ഞാൻ പറഞ്ഞു തരട്ടെ റസൂലല്ലാ എന്താ നബിയെ പറഞ്ഞോ അത് മീസാനിനെ നിറയ്ക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫാ തങ്ങൾ പറഞ്ഞു അത് അതുകൊണ്ട് എന്റെ സഹോദര നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം എന്താ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ അവസാനമായിട്ട് ഈ ദിക്കർ പറയണം അള്ളാഹു ഭാഗ്യം അള്ളാഹു തെരുമാറാകട്ടെ അള്ളാഹാഗ്യന്തെരുമാറാകട്ടെ നിസ്കരിക്കുന്നവന് സ്വർഗമില്ലേ സ്വർഗമുണ്ടോ പറവുണ്ടോ ഹജ്ജ് ചെയ്തവന് സ്വർഗമുണ്ടോ പള്ളി കെട്ടിക്കൊടുത്തവന് സ്വർഗമുണ്ടോ ഖുർആൻ പഠിച്ചവന് സ്വർഗമുണ്ടോ നന്മകൾ ചെയ്യുന്നവന് സ്വർഗം എല്ലാവർക്കും ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക് അവസാനത്തെന്നാണോ പറഞ്ഞേ അല്ല സ്വർഗം ഉണ്ടെന്നാണോ പറഞ്ഞല്ല അവൻ സ്വർഗത്തിൽ കയറിക്കഴിഞ്ഞു എന്ന് നബി മുഹമ്മദ് മുസ്തഫ അവസാനത്തെ വാക്ക് പൊന്നാര അവൻ അവകാശിക അള്ളാഹു ഭാഗ്യന്തെരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ മരിക്കുമ്പോ അത് പറഞ്ഞു മരിക്കാൻ അള്ളാഹു ഭാഗ്യം പറഞ്ഞു മരിക്കണോന്ന് വല്യ ആഗ്രഹം നമുക്ക് പക്ഷെ പറ്റുവോ പറ്റുവോ എളുപ്പമാണോ അല്ല ഒരാൾ മരിക്കുന്ന സമയത്ത് ലാഹ്ലാഹ ഇല്ലല്ല എന്ന് പറയാൻ അവന്റെ നാവു പൊങ്ങണമെങ്കിൽ അല്ല കരുണ കാണിച്ചവർക്കേ പറ്റൂ അള്ളാഹു കരുണ ചെയ്തവർക്ക് മാത്രമേ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറയാൻ പറ്റൂ എപ്പോഴാ പറയണ്ടെന്നറിയോ എപ്പോഴാ പറയേണ്ടതെന്നറിയോ അസറായിൽ എന്ന് പറയുന്ന മലക്ക് റൂഹു പിടിച്ച് ഈ തൊണ്ടക്കുഴിയുടെ ഭാഗത്തേക്ക് കൊണ്ടുവരുമ്പോ നമ്മൾ വലിയ വലിയ വല്യ പണ്ഡിതന്മാരുടെയൊക്കെ ശംസുലമയെ പോലെയുള്ള മഹാന്മാരുടെ മരണത്തെക്കുറിച്ചൊക്കെ പറയാറുണ്ട് വലിയ വലിയ പണ്ഡിതന്മാരായ മഹത്തുക്കളായ ആര്യമീങ്ങൾ അവരുടെയൊക്കെ ബർസകിയായ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ ഒരുപാട് മഹത്തുക്കളായ നേതാക്കന്മാരുടെ മരണമൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട് സഹോദര മോനെ നമ്മളെയും ആ മരണം തേടി വരുമല്ലോ ഒരു ദിവസം നമ്മളെയും മരണം തേടി വരുമല്ലോ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടോ ഒരു നല്ല മരണം കിട്ടാൻ എന്തുണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കോഴി അറുത്തിടുന്നത് കാണും കോഴി അറുത്തിടും അതിങ്ങനെ കിടന്നിട്ട് ആ ഡബ്ബയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ പെടയും ചിറകിട്ടടിക്കും കാലിട്ടടിക്കും തലയിട്ടടിക്കും ചിലപ്പോൾ ഇങ്ങനെ തുള്ളി ചാടും അത് ഉലഹിയെ വെള്ളിയെ പെരുന്നാളിന് ഉലഹിയ മൃഗത്തെ അറുത്തിടുമ്പോ ആ ഉലഹിയുടെ ആട് കിടന്ന് കയ്യും കാല് വിട്ടിങ്ങനെ പെടഞ്ഞു പെടഞ്ഞു പെടഞ്ഞ് തലയിട്ടടിച്ചിട്ട് അതിങ്ങനെ മരിക്കും നമ്മളിങ്ങനെ നോക്കി നിൽക്കും എന്നാ നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ എന്തിനാ കാലിട്ടടിക്കുന്നേ എന്തിനാ തലയിട്ടടിക്കുന്നേ എന്തിനാ ഇത് കടന്ന് പെടയുന്നേ മരണത്തിന്റെ വേദന താങ്ങാൻ പറ്റാനിട്ടല്ലേ മരണത്തിന്റെ വേദന താങ്ങാൻ പറ്റാനിട്ടല്ലേ ആ കാലിങ്ങനെ അടിച്ചടിച്ച് തലയിങ്ങനെ അടിച്ചടിച്ച് കണ്ണിങ്ങനെ തെള്ളി കെട്ടത് മരിക്കുന്നത് ഇതേപോലെ ഒരു മരണം എനിക്കില്ലേ നിങ്ങൾക്കില്ലേ ആ കോഴിക്ക് കിട്ടിയ ഭാഗ്യം നിനക്ക് കേട്ടോ ആ പോത്തിന് കിട്ടിയ ഭാഗ്യം എനിക്ക് നിങ്ങൾക്ക് കിട്ടുമോ അതിന് കാലിട്ടടിക്ക അതിന് കൈയിട്ടടിക്ക അതിന് ചിറങ്ങിട്ടടിക്ക എനിക്ക് നിങ്ങൾക്ക് അതിനുള്ള ഭാഗ്യമില്ലല്ലോ നമുക്കാരെങ്കിലും മരിക്കുമ്പോൾ കൈയിട്ടടിക്കാറുണ്ടോ കാലിട്ടടിക്കാറുണ്ടോ ഒന്നുമില്ലടോ ഒന്നുമില്ല കാരണം എഴുപതിനായിരം മലക്കുകൾ വരും നമ്മളെ പിടിക്കുക എഴുപത് മുതൽ എഴുപതിനായിരം മലക്കുകൾ ഒരാളുടെ റൂഹ് പിടിക്കുന്ന സമയത്ത് ഇറങ്ങി വരും

വിധങ്ങളും പറഞ്ഞിട്ടുണ്ട് മരണത്തിന് വേദനയുണ്ടെന്ന് അള്ളാഹു നമ്മുടെ വേദന കുറച്ചു തെരുമാറാകട്ടെ അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ നല്ല മരണം വേണോ എന്നുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക് അഹമ്മദില്ല അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ എല്ലാരും കൈപൊക്കി പക്ഷെ സിറാജ് തിരിച്ചൊരേ ഒരു ചോദ്യം ചോദിക്കട്ടെ എന്ത് നന്മ ചെയ്തിട്ടാ കൈബൊക്കിയെ എല്ലാവർക്കും നല്ല മരണം വേണം എങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു നിങ്ങൾ ചെയ്ത നന്മ എന്താ ഈ നാൽപ്പതും അമ്പതും അറുപതും കൊല്ലത്തിന്റെ ഇടയിൽ നീയൊക്കെ ചെയ്ത ഒരു നന്മ പറവാപ്പ എൻ്റെ ഉപ്പാനോട് എൻ്റെ ഉമ്മയോട് എൻ്റെ സഹോദരിയോട് ഞാൻ ചോദിക്കുന്നത് നീ ചെയ്ത ഒരു നന്മ പറ ഒരുപാട് നിസ്കാരം ഉണ്ടല്ലേ ഒരുപാട് നിസ്കാരം ഉണ്ടില്ലേ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോ ഇന്ന ആഴത്തേനെയും കുലുഹുവല്ലയും പേര് കാണാനുണ്ടെങ്കിലോ നീ വലിയ സൂറത്തു ഊതി നിസ്കരിക്കും ആർക്ക് വേണം നിന്റെ നിസ്കാരം നീ കൊടുത്ത നീ സതക്ക കൊടുക്കും പക്ഷെ പേര് വിളിച്ചു പറയണം ഫോട്ടോ സഹിതം വെക്കണം എങ്കിൽ തരും സക്ക സക്കാ സക്ക ഹ് ചെയ്താൽ ഉമ്ര ചെയ്താൽ എന്ത് ചെയ്താലും നാട്ടുകാർക്ക് മുഴുവൻ അറിയാം അള്ളാഹ് അറിയില്ല നമ്മളൊന്നും ചെയ്ത ഒരു മുമ്പിൽ എത്തിയിട്ടില്ല കാരണം നമ്മുടെ നന്മകൾ മുഴുവനും ഇവിടെ നിന്ന് തന്നെ വാങ്ങേണ്ടി വരും അല്ലാഹു നമ്മളെ കാത്തിരിച്ചുമാറാകട്ടെ അതുകൊണ്ട് ഞാൻ നിർത്തുകയാ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു നന്മ ചെയ്തു വെച്ചോ എല്ലാരും എല്ലാരും അവരവരുടെ ജീവിതത്തിൽ മരിക്കുന്ന സമയത്തീമാനുള്ള ഒരു മരണം കിട്ടാൻ ഒരു നന്മ നിങ്ങൾ ചെയ്തു വെച്ചോ അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യന്തരന്മാരാകട്ടെ കാരണം എപ്പോ എവിടെ വെച്ച് വേണമെങ്കിലും മരണം വരും ഏത് രീതിയിലും മരണം വരും എൻ്റെ പ്രിയപ്പെട്ടവരെ പ്രായമോ വയസ്സോ ഒന്നും വേണ്ട മരിക്കാൻ ഒരാൾക്കൊന്നും വേണ്ട എൻ്റെ ജ്യേഷ്ഠം മരണപ്പെട്ട മാസമായി മാസം അള്ളാഹു എൻ്റെ കാട് കവറ് സ്വർഗമാക്കി കൊടുക്കുമാറാകും അള്ളാഹു സ്വർഗ്ഗമാക്കി കൊടുക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ടവര് ഇന്നും ആ മരണത്തിൻ്റെ ഷോക്കിൽ നിന്ന് ഞങ്ങൾ ആരും മാറിയിട്ടില്ല ഞങ്ങളുടെ കുടുംബം ആരും എൻ്റെ ഉമ്മ ഇന്നും അത് പറഞ്ഞിട്ട് കരയും എൻ്റെ ജ്യേഷ്ഠന്റെ മരണം അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു വന്നത് കവി പറഞ്ഞത് എത്രയോ സത്യമാതിരി കവി പറയുകയാ രാവിലെ എഴുന്നേറ്റവൻ വൈകുന്നേരം തകയ്ക്കുന്നില്ല വൈകിട്ട് കിടന്നവൻ രാവിലെ എഴുന്നേക്കുന്നില്ല ഒരു രോഗവും ഇല്ലാത്തവൻ നിന്ന് നിപ്പിന് വീണു മരിക്കുന്നു എന്നരചിക്കേ അള്ളാഹുവെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണല്ല അതുകൊണ്ട് സഹോദര ഇരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്തെങ്കിലും അന്ന് ചെയ്തു വെച്ചോ എല്ലാവർക്കും രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു നന്മ നിന്റെതെന്ന് പറയാൻ ഒരേ ഒരു നന്മ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തു വെക്ക് അള്ളാഹു നമുക്ക് ഭാഗ്യം തരമാറാകട്ടെ എന്റെ വാല് കേൾക്കുന്നവർക്കറിയാൻ ഞാൻ എപ്പോഴും പറയുന്ന ഒരു ചരിത്രം പറയാറുണ്ട് എന്റെ ഏകദേശമുള്ള വായാലുകൾ മുഴുവനും തീരുന്നത് അങ്ങനെ എനിക്കറിയുന്ന ഒരു സ്ഥാദുണ്ടാവും അദ്ദേഹത്തിന് വയസ്സുണ്ട് അദ്ദേഹം കിടക്കുകയാ സുഖമില്ലാതെ ഡോക്ടറെ വന്നു പരിശോധിച്ചു എന്നിട്ട് പറഞ്ഞു പറഞ്ഞു വീട്ടുകാരോട് വീട്ടുകാരെ മുറിവിനെ ഉസ്താദ് യാന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ കുറച്ചു കഴിഞ്ഞപ്പോ നഴ്സ് ഓടി വന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു ആ ഉസ്താദ് കടന്ന് കരയുന്നു അടുത്ത് കിടക്കുന്ന രോഗികൾക്കൊക്കെ ടെൻഷനാകുന്നു ഡോക്ടർ ഒന്ന് പെട്ടെന്ന് വരണം ഡോക്ടർ പെട്ടെന്ന് ചെന്നു ഉസ്താദിന്റെ അടുക്കൽ എന്നിട്ട് ഉസ്താദിനോട് ചോദിച്ചു ഞങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്താൻ മാക്സിമം പരിശ്രമിക്കുകയാണ് ഏറ്റവും നല്ല ആണ് നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാ നിങ്ങൾ അറിവ് പഠിച്ച ഒരാളല്ലേ നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് കരയുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതിന് പകരം ഇവിടെ കിടന്ന് കരയുന്നല്ലോ അടുത്ത് കിടക്കുന്ന രോഗികൾക്ക് മുഴുവനും ടെൻഷൻ ടെൻഷനാകുന്നുണ്ട് അവരും രോഗികളാ അതുകൊണ്ട് ഉസ്താദെ നിങ്ങൾ കരയരുത് മരിച്ചു പോകുമെന്നുള്ള പേടിയാണോ നിങ്ങൾ കരയുന്നത് ആ പാപപ്പെട്ട ചെറുപ്പക്കാരനായ ഉസ്താദ് പതിയെ സ്വരത്തിൽ പറഞ്ഞു എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല ഞാൻ കരഞ്ഞാലും കരഞ്ഞില്ലെങ്കിലും മരിക്കേണ്ട സമയത്ത് മരിക്കും എന്റെ ഉമ്മാടെ വയറ്റിൽ കിടക്കുമ്പോ തന്നെ അള്ളാഹു എന്റെ മരണം നിശ്ചയിച്ചിട്ടുണ്ട് ഞാൻ മരിക്കും ഡോക്ടർ ചോദിച്ചു ഭാര്യയും ഓർത്തിട്ടാണോ വീഡിയോ കോള് വിളിക്ക് കാണു സംസാരിക്കുക കരയല്ലേ ഉസ്താദ് അപ്പോഴും പറഞ്ഞു അല്ല എനിക്ക് എന്റെ ഭാര്യയെയും മക്കളെയും ഓർത്തിട്ടല്ല ഡോക്ടർ അമുസ്ലിമാണ് അത്ഭുതമായി മരിക്കാൻ പേടിയില്ല തന്റെ ഭാര്യയെയും പിഞ്ചു മക്കളെയും പിരിയുന്നതിന് സങ്കടമില്ല പിന്നെന്തിനാ ഉസ്താദ് നിങ്ങൾ കരയുന്നേ പിന്നെ എന്തിനാ ഉസ്താദ് നിങ്ങൾ കരയുന്നേ മുപ്പത്തിയാറ് വയസ്സുകാരനായ ഉസ്താദ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ അള്ളാടെ മുമ്പിൽ പോകുമ്പോ കൊണ്ടുപോകാൻ എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ അള്ളാടെ മുമ്പിൽ പോകുമ്പോ ഞാൻ എന്ത് ധൈര്യത്തിൽ എങ്ങനെ പോടോ നമ്മളൊക്കെ ഇരിക്കണം ഓരോ മനുഷ്യനും ചിന്തിക്കണോ എങ്ങനെ പോവോ അല്ലാടെ മുമ്പിൽ എന്ത് ധൈര്യത്തിലാ ഞാൻ നിങ്ങൾ പോവാ ഇന്ന് നീ പോണ വഴിയിൽ മരിച്ച എന്തുണ്ട് നിനക്ക് അല്ലാടം അപ്പി പറയാ ഈ നാപ്പതും അമ്പതും കൊല്ലം ജീവിച്ചിട്ട് നിനക്ക് നിൻ്റെതെന്ന് പറയാ എന്തുണ്ട് വീടും ജാഗയും കാറും ഭാര്യയും മക്കളൊക്കെ ഉണ്ട് നിനക്ക് തോന്നുന്നുണ്ടോ നീ മരിച്ചാ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാനെങ്കിലും നിന്റെയൊക്കെ മക്കറിയോഅഅ മരിച്ചു പോയാലേ മയ്യത്ത് കുളിപ്പിക്കാനെങ്കിലും നമ്മുടെ മക്കറിയോ ഈ ഇരിക്കണ ഹത്തീബിന്റെ കൈ പിടിച്ചു ഞാൻ നിക്ക ഇമാമത്ത് നിങ്ങൾ പുറകി നിൽക്കുന്നു പറയാൻ ഒരു മോനുണ്ടോ ധൈര്യം നിങ്ങളുടെയൊക്കെ ഖബറിന്റെ ചാരത്ത് വന്നിട്ട് തെറ്റാതെ കാണാതെ ഒരു യാസീൻ ഊതിയിട്ട് ഉപ്പാന് സ്വർഗം കൊടുക്കണേ എന്ന് പറയാൻ ഒരെണ്ണം ഉണ്ടോ അപ്പ ഇല്ല പിന്നെ നീ എന്ത് നേടി പിന്നെ നീ എന്ത് നേടി നീ മരിച്ച വിഹിതം വെക്കാൻ മക്കൾ തയ്യാറായിരിക്ക അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു എന്തെങ്കിലും ഒരു നന്മ ചെയ്ത് നോക്കുക എന്തെങ്കിലും ഒരു നന്മ ആയിരം നന്മയൊന്നും വേണ്ട ഒരേ ഒരു നന്മ ചെയ്തു നിന്നോട് കരുണ നമുക്ക് നല്ല മരണം ഞങ്ങളുടെ ഒരുമിച്ച് കൂടല്ല നീ അല്ലാ <as a> <alumni> െ ഞങ്ങള് പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാരിഹായമരായി സ്വീകരിക്കണേ അല്ലാ എന്തെങ്കിലും തെറ്റുകളോ രൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഉദാരി കൊണ്ട് നീ പൊറത്തു മാപ്പാക്കണേ അല്ലാ അള്ളാഹുവേ ഈ രാത്രിയിൽ ഈ രണ്ടു മണിയോടെടുക്കുന്ന സമയം നീ ഇഷ്ടപ്പെട്ടവരല്ലാതെ ഒരാളും ഈ റഹ്മാനെ ഇന്ന് നിന്നോടെന്ത് ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്കറിയാം ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ല റഹ്മാനെ ഈ മജിരസിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ അറിഞ്ഞും അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായും രഹസ്യമായും പരസ്യമായും ഞങ്ങൾ ചെയ്ത പാപങ്ങൾ മുഴുവനും നീ കഴുകി ശുദ്ധമാക്കണേ അല്ല ഹജ്ജ് ചെയ്ത ഹാജിയെ പോലെയാക്കണേ അല്ല ഉമ്മ പ്രസവിച്ച മക്കളെ പോലെയാക്കണേ അല്ലാ ഞങ്ങളുടെ പാപം തരണേ അല്ലാ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാ അല്ലാഹുവേ ഞങ്ങളുടെ ഉപ്പയും ഞങ്ങളുടെ ഉമ്മയും ഞങ്ങളുടെ ഉസ്താദന്മാരും ഞങ്ങളുടെ കൂടപ്പുറപ്പുകളും ഞങ്ങൾ കുടുംബക്കാരും പലരും ഖബറിനകത്താണ് റബ്ബേ അവരുടെ വിശാലമാക്കണേ പൂങ്കാവനമാക്കണേ അല്ലാപനമാക്കണേ അല്ല കവാടം തുറക്കണേ അല്ല മണ്ണറ മണിയറയാക്കണേ അല്ല ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ല അവരുടെ പൊരുത്തം നൽകണേ അല്ല അവരുടെ പൊരുത്തം നൽകണേ അല്ല രോഗം പിടിച്ച് വീടിനകത്ത് കിടന്ന് കരയുന്നത് കാണേണ്ടവ

വരാണ് റഹ്മാനെ ശിഫ നൽകണേ തമ്പുരാന് അറുത്തു മുറിക്കല്ല തമ്പുരാന് സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും നീ ഞങ്ങൾക്ക് തരല്ലേ അല്ല ഞങ്ങൾ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല അല്ല മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ അല്ല കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ല അല്ല പടച്ചവനെ ഞങ്ങളുടെ മക്കള് ഞങ്ങള് മരിക്കാൻ ആഗ്രഹിക്കല്ലേ അല്ലാ എപ്പോൾ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ ഈ മാനുള്ള മരണം തരണേ അല്ലാ ഷഹീദിൻ്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ലാ നാൽപ്പത് പേര് നല്ലതു പറയുന്ന മരണം നൽകണേ അല്ല മരിപ്പിക്കല്ല റബ്ബേ ഞങ്ങളെ കടക്കാരാക്കി മരിപ്പിക്കല്ലേ അള്ളാഹുന്മാർ ഉസ്താദന്മാരെ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ല ഈ മജിലിസിൽ പങ്കെടുത്ത സർവ്വാലിമീങ്ങളെയും അല്ലുലമാരുപെടുത്തണേ അല്ല അവരുടെ ഹിതുമത്തുകൾ സ്വീകരിക്കണേ അല്ല അവരുടെ ഭാര്യ ഭാര്യസന്ധാനങ്ങൾ അനുഗ്രഹിക്കണേ അല്ല പടച്ചവനെ ഈ ഇത്രയും സമയം ഈ മജിലിസിലിരുന്ന വാപ്പമാർ നല്ല മരണം കൊടുക്കണേ അല്ല ഈ സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ല നല്ല ജീവിതം കൊടുക്കണേ അല്ല ഈ ചെറുപ്പക്കാരെ നീ ഏറ്റെടുക്കണേ അല്ല നല്ല ഭാവിയും നല്ല ഇണകളെയും കൊടുക്കണേ അല്ല വിദ്യാർത്ഥികളെ അനുസരണയുള്ള മക്കളാക്കണേ അല്ല പടച്ചവനേ മാസങ്ങളായി പകരുകൾ കളന്ന കഷ്ടപ്പെടുന്ന ഈ പരിപാടികളുടെ സംഘാടകര നീ കൈവിടല്ലേ കൈവിടല്ലേ അല്ല അവരുടെ പരിശ്രമങ്ങൾ വിജയിപ്പിക്കണേ അല്ല അവരുടെ ചുവട്ടടികൾക്ക് പ്രതിഫലം കൊടുക്കണേ അല്ല അവരുടെ ഭാര്യ സന്താനങ്ങൾ അനുഗ്രഹിക്കണേ അല്ല പഠിച്ചവനെ എൻ്റെ ഉമ്മ പെങ്ങന്മാരെ കൈവിടല്ലേ അല്ല ഒരുപാട് വേദന സഹിച്ചവരാണ് ഇനിയും നീ റബ്ബേ അറുത്തു മുറിക്കല്ലറ കണ്ണുനീര് റബ്ബേ സന്തോഷമുള്ള ജീവിതം കൊടുക്കണേ റബ്ബേ അവരെ നീ ഏറ്റെടുക്കണേ റബ്ബേ ഭക്ഷണം തന്ന കുടുംബം സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണേ അല്ലാഹ് ഹബൽ കൗസർ കൊടുപ്പിക്കണേ അല്ലാഹ് ആ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ് പഠിച്ചവനേ ഷരീഫ് എന്ന സഹോദരനെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ് തന്റെ ഭാര്യ സന്താനങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാഹ് പൊന്നു മോനെ ഹാഫിലാക്കണേ അല്ലാഹ് സിഹാബിലയും നുഫിലയും നീ അനുഗ്രഹിക്കണേ അല്ലാഹ് അവരുടെ ഭാര്യ സന്താനങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാഹ് സഹീയൻ സഹോദരന്റെ താ ഭാര്യ സന്താനങ്ങൾ അനുഗ്രഹിക്കണേ റബ്ബേ പൊന്നു മോൾക്ക് നല്ല ജീവിതം കൊടുക്കണേ അല്ല പടച്ചവനാരെല്ലാം ഇവിടെ വെച്ചുകൊണ്ട് എല്ലാവരുടെയും എല്ലാവിധ നീ മദ്രസയ്ക്ക് വേണ്ടി സതക്ക ചോദിച്ചപ്പോ പൈസ തന്നവർ കല്ല് തന്നവർ സിമന്റ് തന്നവർ കമ്പി തന്നവർ പടച്ചവനെ ജെല്ലി തന്നവർ അല്ലാഹുവേ പുഴി തന്നവർ സ്വർണം തന്നവർ അല്ല ഒരാളെയും നീ കൈവിടല്ലേ അല്ല അതിന്റെ പ്രതിഫലം

സഹാദത്ത് പറയാ ഭാഗ്യം കൊടുക്കണേ കാക്കണേ കൊടുക്കണേല്ലേ കുടുംബത്തെയും നീ അനുഗ്രഹിക്കണേ തന്റെ മക്കൾക്ക് നല്ല ജീവിതം കൊടുക്കണേ കടങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ അല്ല കൂടെ വന്ന സഹോദരന് കൈറും പറക്കത്തും നൽകണേ അല്ല അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ല പടച്ചവനെ ആരെല്ലാം ഇവിടെയെല്ലാം വെച്ച് കൊണ്ട് വസീക ഉസ്താദിനോടും കമ്മിറ്റിക്കാരോടും ചെയ്യണമെന്ന് ാരോടും ചെയ്തവർ പടച്ചവനെ എല്ലാവരുടെയും ആഗ്രഹം നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് തമ്പുരാന് നീ സാധിപ്പിച്ചു കൊടുക്കണേ തമ്പുരാന് ഈ രണ്ടു മണിയോടടുക്കുന്ന സമയത്ത് ആരെല്ലാം ഈ മജിലിസിൽ ഈ മജിലിസിന്റെ അവസാനം വരെ ഇരുന്നവരുണ്ടോ സിയാറത്തും ചെയ്യാറ് നീ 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 ഭാഗ്യം ഭാഗ്യം ഈ ഈ ഉമ്മത്തിന് ഉമ്മത്തിന് ഇസ്സത്ത് ഐക്യം രാജ്യം തെരഞ്ഞെടുപ്പിന്റെ പാതയിലാണ് ഈ ഉമ്മത്തിനോട് കരുണ കാണിക്കുന്നവർക്ക് അധികാരം ഈ കൊടുക്കണേല്ലോട് സ്നേഹമുള്ളവർക്ക് അധികാരം കൊടുക്കണേ അല്ല ഈ രാജ്യത്ത് ഞങ്ങൾക്ക് ജീവിക്കാറുള്ള പ്രഭു നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ ഈ സൗഹാർദ്ദം നിലനിർത്തണേ അല്ലാ അമ്മാഹുവേ പെട്ടെന്നുള്ള മരണങ്ങൾ അപകട മരണങ്ങൾ ദുർമരണങ്ങൾ നീ ഞങ്ങളെ കാക്കണേ അല്ലാ മയ്യത്തുപോലും നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ല ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ മക്കളെ എത്തി മീങ്ങളാക്കല്ലറബേ ഞങ്ങളുടെ മക്കളെ തീ മീങ്ങളാക്കല്ലറബ്ബേ ജീവിച്ചു കൊതിതീർന്നിട്ടില്ലറഹമാരെ ഞങ്ങളെ മരിപ്പിച്ച് ഞങ്ങളുടെ ഭാര്യമാരെ വിധവകളാക്കല്ലേ അല്ലാ വിധവകളാക്കല്ലോ അല്ല മക്കളെ സ്നേഹിച്ചു റബ്ബേ

ണ്ടെങ്കിലും claro ഈ പ്രായമായ മനുഷ്യൻ സ്റ്റേജിൽ കയറി വരും മാമിയും പറയും എത്ര വയസ്സായെന്നറിയില്ല റബ്ബേ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഉപ്പയാണ് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹുവേ നിന്നെ ആലിമീങ്ങളെ ഇഷ്ടപ്പെട്ട മനുഷ്യനാണ് നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ അല്ലാഹുവേ പടച്ചവനെ തട്ടിക്കളയല്ല റബ്ബെ നിന്റെ മുമ്പിൽ ഉയർത്തിയ കൈ മരിക്കുമ്പോൾ ആരുടെ മുമ്പിലും നീട്ടിയാജിക്കളെ রে <laughs> ാഹുവെ രോഗം പിടിച്ചു കിടക്കുന്ന മനുഷ്യന്റെ വീടിയെടുത്ത് ഭാര്യയും മക്കളും കരഞ്ഞുകൊണ്ട് സഹായിക്കണേ എന്ന് പറയുന്ന വീടിയ കാണുന്നവരാ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു വീടിയെടുക്കും അവസ്ഥ വരുത്തല്ല അല്ല അങ്ങനെ അവസ്ഥ വരുത്തല്ല അല്ലാഹുവേ പടച്ചവനെ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയും എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ ഭാര്യ പിതാവും റബ്ബേ കൊടുക്കണേ കൊടുക്കണേ അല്ല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ നീ എൻ്റെ എൻ്റെ ഭാര്യയും മക്കളും എനിക്ക് തരുന്നവരാക്കണേ എൻ്റെ പൊന്നുമക്കളെ നീ ഹാഫു അല്ല ഉടച്ചവനെ എൻ്റെ പൊന്നുമക്കളുടെ രോഗങ്ങൾക്കൊക്കെ ശിവ നൽകണേ അല്ല ഈ ശബ്ദം നീ നിലനിർത്തി തരണേ അല്ല അഹങ്കാരം തരല്ലേ അല്ല ജീവിതത്തിൽ വന്ന പിഴവുകളൊക്കെ പൊറുക്കണേ അല്ല ഒരുപാട് രോഗങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട് നീ ശിഫ നൽകണേ അല്ല നീ അറുത്തു മുറിക്കല്ലേ അല്ല ഇജ്ജത്ത് നിലനിർത്തണേ നൽകണേ അല്ല പടച്ചവരെ ഒരു വലിയ ടെസ്റ്റിന് വേണ്ടി ഡോക്ടർ പറഞ്ഞ ഒരു സഹോദരൻ അല്ലാ നീ ശിവ കൊടുക്കേ ലോകത്താരെയെല്ലാം ഇഷ്ടപ്പെടുന്നു അവരുടെ മറുക്കത്തു കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാഹു ഈ നിന്റെ മുമ്പിൽ നീട്ടിയ കയ്യീ തട്ടിക്കളയില്ലെന്ന് ഞങ്ങൾ സ്വീകരിക്കണേ മഴയില്ലാതെ ഞങ്ങളും അല്ലാതെ കഷ്ടപ്പെടും ഞങ്ങൾക്ക് മഴ നൽകണേ അല്ല ഞങ്ങളുടെ വെള്ളക്ഷാമം മാറ്റണേ അല്ല ഞങ്ങളുടെ പ്രയാസങ്ങള് മാറ്റണേ അല്ല പഠിച്ചവനെ ഈ മദ്രസയുടെ പണിതി പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ല പഠിച്ചവരെ ഞങ്ങൾ ഇന്ന് പിരിയുകയാണ് ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞങ്ങൾ കണ്ടില്ലെങ്കിലും നിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാം ഭാഗ്യന്തരണേ അല്ല ഈ രാത്രി അവസാന രാത്രിയാക്കല്ല അല്ല ഇത് അവസാന ദുവാക്കല് അല്ല ഈ മജിന്സ് അവസാനത്തെ മജ്നിസാക്കല് അല്ല ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനത്തെ രാത്രിയാണെങ്കിൽ ഈ ആ ഞങ്ങളുടെ അല്ല توبة يا كنا يا رب يا اللهم رب رحمهما كما ربياني يعني صغيرة اللهم رب رحمهما كما ربياني يعني صغيرة اللهم رب رحمهما كما ربونا صغارا أمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان سبحان ربك رب العزة ما يصفون وسلام على المرسلين والحمد لله رب العالمين